Hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ വളരെ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഇതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ വ്ളോഗിന് ഭയങ്കര ഒരു ഭയങ്കര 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 ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഞങ്ങള് കുറച്ച് നാളായിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പരിശ്രമിക്കുകയാണ്.
പരിശ്രമിക്കുകയായിരുന്നു.
ഞങ്ങളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ, അപ്പോ ഏഹ് എന്താ പറയാ, അത് ഇന്ന് ഏകദേശം തീരുമാനമായി. ഞങ്ങൾ ആ സംഭവം വാങ്ങിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മൾ നിഖിൽ ചേട്ടന്റെ ഫോൺ ഏകദേശം തീരുമാനമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അ- അതുകൊണ്ട് മാത്രല്ല കേട്ടോ,
അത് എങ്ങനെ തീരുമാനമായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പുത്രന്മാരും കൂടിയിട്ട്
അതെ അതെ, നമ്മുടെ രണ്ട് പുത്രന്മാരും. ഞാൻ എന്റെ ഫോൺ അധികം കൊടുക്കൂല. എന്റെ ഫോൺ ഈ പറഞ്ഞ ഐഫോൺ ആയതുകൊണ്ട് ഫുഡ് കൊടുക്കുമ്പോ ഞാൻ കൊടുക്കും. അ- അപ്പൊ തന്നെ ആയാലും ഇവന്മാര് ഓരോന്നൊക്കെ വെച്ച് സ്ക്രീനിൽ തേക്കും. അപ്പൊ അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമാണ്, ദൈവമേ എന്റെ ഫോൺ ചീത്ത അല്ലേ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പക്ഷെ എന്താ ചെയ്യാം, നമുക്ക് ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോന്നും വീഴും. നിഖിൽ ചേട്ടൻ്റെ ഫോണാണെങ്കിൽ പറയണ്ട, അവന്മാര് ഫുള്ള് കടിയും തുപ്പലാക്കിയും മറ്റു സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഏഹ്, ഏഹ്, രണ്ട് മൂന്ന് ദിവസം മുന്നോട്ട് അല്ല ഒരാഴ്ച ചെയ്തിട്ട് ഡിസ്പ്ലേ ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഡിസ്പ്ലേ ഭയങ്കരമായിട്ട് ഡാമേജ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കളർ ചേഞ്ച് മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിന് മുന്നേ അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. സൊല്യൂഷൻ പറഞ്ഞാൽ അത് മാത്രമല്ല കേട്ടോ, നമ്മള് എന്റെ ഫോണിൽ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് ലോങ് വീഡിയോസ് ഒരുമിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത വീഡിയോ എടുക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പൊ കുറേ കുറേ സന്ദർഭങ്ങളിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വരാറുണ്ട്. കാരണം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മറ്റ് പലതും ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അത് ഇൻഷോട്ടിലൊക്കെ ആയാലും സേവ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ആ, എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ട കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ അതിനു വേണ്ടി ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മള് എന്താ പറയാ, നല്ല നല്ല മൊമെന്റുകളൊക്കെ ഒക്കെ ഡിലീറ്റ് അത്രയും ഇതിൽ നമ്മള് എടുത്തു വെച്ചിട്ടുള്ള സംഭവങ്ങളായിരിക്കും.
നല്ല നല്ല മൊമെന്റുകളൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരുന്നത്. ഉം ഉം.
അപ്പൊ എന്തുട്ടാ, ഞങ്ങള് ഐഫോൺ വാങ്ങിക്കണം എന്ന് കുറേ മാസം ഞങ്ങള് പ്ലാൻ ചെയ്യുന്നത്. ഐഫോൺ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എന്താ പറയാ ആ സംഭവത്തിന് അ- ആ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത് വാങ്ങിക്കണം എന്ന് കുറേ നാളെ പ്ലാൻ ചെയ്യുന്നത്.
ആ ഫിഫ്റ്റീൻ ആ അതന്നെ കുറച്ച്
അത് ഏകദേശം ഒരു രൂപയ്ക്ക് അടുത്തുണ്ട് സംഭവം. അപ്പൊ പെട്ടെന്ന് നമ്മളെ കയ്യിൽ റെഡി ക്യാഷ് ആയിട്ട് എടുക്കാൻ എടുക്കാനുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ വീഡിയോസും അതേപോലെ തന്നെ കുറച്ച് കൊളാബ്സ് ഒക്കെ ആയിട്ട് ഞങ്ങൾ അതിന്റെ പിറകിലായിരുന്നു. കാരണം നമുക്ക് അതിനു വേണ്ടി മാത്രമല്ലല്ലോ, നമുക്ക് വേറെ പല കാര്യങ്ങളുണ്ടല്ലോ ഗൈസ്. അപ്പൊ ഭയങ്കര സന്തോഷം. എന്താ പറയാ, ലാസ്റ്റ് നമ്മളത് നമ്മളുടെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് നമ്മള് ഗൾഫിൽ നിന്ന് വരുത്തിക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോ ഏഹ് ഭയങ്കര ഭയങ്കര സന്തോഷം. അതായത് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നമ്മള് എന്താ പറയാ ഇതേപോലെ കഷ്ടപ്പെട്ടിട്ട് വലിയൊരു സംഭവം അച്ചീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും അത് ഫോണെല്ലാം വാങ്ങിക്കണേ, ചിലർക്ക് ഭയങ്കര നിസ്സാരമായി സിമ്പിളായി ഫീ എന്താ തോന്നും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങള് ഞങ്ങൾ എഫേർട്ട് എടുത്തിട്ട് കിട്ടിയൊരു സംഭവമാണ്. അതും എന്താ പറയുക, ഒരു രൂപ പോലും ഞങ്ങൾ കടം വാങ്ങിക്കാണ്ട് അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ആരുടെ ചോദിക്കാണ്ട് ഞങ്ങള് എന്താ പറയാ ഉണ്ടാക്കിയെടുത്തൊരു മുതലാണ്.
യെസ്.
ഞങ്ങൾക്കത് വലിയ കാര്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളത് വാങ്ങിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ, അതെ ചിക്കു.
നമ്മുടെ അനിയനാണ് അവിടെ നിന്ന് മേടിച്ച് കൊടുത്ത് വിട്ടത്. ഉം.
അപ്പൊ അത്
എല്ലാവർക്കും അറിയാം അവനാണ് അവിടെ മേടിച്ച് കൊടുത്ത് വിട്ടത്.
എന്റെ ഫോണൊക്കെ ആയാലും അവിടെ നിന്നാണ് നിഖിൽ ചേട്ടൻ. അതും അതും പക്ഷേ നിഖിൽ ചേട്ടൻ ഇത് വാങ്ങിക്കുമ്പോ കുറച്ച് പൈസയൊക്കെ നമ്മള് എന്താ പറയാ, ഈ കട ഉണ്ടായിരുന്നല്ലോ ജയ, കടം കുറച്ച് പൈസ എടുത്തിട്ട് കയ്യിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ബാക്കി കടം ചേട്ടൻ വാങ്ങിച്ചിട്ടാണ് പിന്നെ കുറച്ച് കുറച്ച് ശരി ചേട്ടൻ കൊടുത്തിട്ടാട്ടോ.
അത് കുറച്ച് പൈസ കടത്തിലാണ് മേടിച്ചത്.
പക്ഷെ ഇതങ്ങനെയല്ല, നമ്മള് നമ്മളത് സാക്ഷാത്കരിച്ചിരിക്കുന്നു. എനിക്ക് എനിക്ക് എന്തെങ്കിലും എന്നോട് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
വളരെയധികം സന്തോഷമാണ്. കാരണം ആ മനസ്സിലായി എനിക്ക് പറയാനുണ്ടെന്ന് വെച്ചത് സ്വാഭാവികമായിട്ട് ഈ ഫോൺ വരുന്ന സമയത്ത് ഗീത്തുന്റെ ഫോൺ എന്റെ കയ്യിലേക്കും ഈ ഫോൺ അങ്ങോട്ട് പോകാനുള്ള എല്ലാ ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
ആ ഞാൻ അതാണ് നിന്നോട് ചോദിച്ചത്. എനിക്ക് എനിക്ക് ഈ ഫോൺ വാങ്ങിച്ചു തരാൻ വേണ്ടിട്ട് ഞാൻ എത്ര എഫേർട്ട് എടുത്തു എനിക്ക്.
അല്ല, ഇല്ലത് ഞാൻ പറയണ്ട. അത്
ഇല്ലെന്ന് പറയരുത്, എന്താ
അല്ല കേസ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മറ്റുള്ളവർക്കൊക്കെ വിചാരിക്കും ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണെന്ന്. അപ്പൊ നമ്മളതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒമ്പത് മാസത്തിൽ കൂടുതലായി ഉണ്ടാവും നമ്മൾ അതിന് വേണ്ടി പ്രിപ്പയർ. നമുക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോസിന്റെ ഒക്കെ ക്ലാരിറ്റിയും അല്ലെങ്കിൽ നല്ല രീതിക്കൊക്കെ ചെയ്യണം എന്നെല്ലാവരും പറയുമ്പോൾ നമ്മളെ കൊണ്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്ത് പോന്നിരുന്നത്.
കാരണം നമുക്ക് നമ്മൾ കിട്ടുന്ന ഒരു ഇൻകമ്മിൽ നിന്ന് നമുക്ക് എല്ലാതും എടുത്തു വെക്കാൻ പറ്റില്ല.
ആ വലിയ പൈസ കിട്ടണമെന്നല്ല കേട്ടോ പറഞ്ഞതിന്റെ മീനിങ്ങും.
നമുക്ക് കുട്ടികളുണ്ട്, ചെലവ്, കുട്ടികളുണ്ട്, ചെലവുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളത്
ഒരു കുട്ടി ഉള്ളവർക്ക് തന്നെ അറിയാം എത്രമാത്രം ചെലവുണ്ട് ചെലവുണ്ടെന്ന് ചെലവുണ്ടെന്ന്.
ആ ഭയങ്കര ചെലവാ നമ്മള്.
അപ്പൊ നമ്മൾ അതിൽ നിന്ന് കുറച്ച് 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 മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താ പറയാ, ഫൈനലി നമ്മളത് എടുക്കാൻ പോവാണ്.
നീ എന്റെ മുത്തല്ലടി, നീ എന്നെ ഏ
കഴിഞ്ഞില്ലേ? അതിൽ അത് അതിൽ കഴിഞ്ഞില്ലേ? ഇനിയൊന്നും പറയണ്ടല്ലോ അല്ലേ?
അല്ലടാ, അതങ്ങനെയാണ്. അതിപ്പോ എല്ലാവർക്കും അറിയാം ഇതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന വ്യക്തി ആരാണെന്നുള്ളത്. ഇപ്പൊ പറയണ്ടല്ല, അതിപ്പോ ചേട്ടനാണെന്ന് എല്ലാവർക്കും അറിയാലോ.
ആരാ
പിന്നെ എന്തിനാണ് ഇത്ര ഇതായിട്ട് നമ്മൾ പറയണേ?
ഞാൻ ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു?
അത് ഗീതു ചേച്ചിയാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇതിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഫോൺ തന്നെ എന്നോട് എപ്പോഴും പറയും, ഇതെങ്ങാനും പെട്ടെന്ന് അടിച്ചു പോയി കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്ത് അടിച്ചു പോയാല്?
ആ
ഏഹ്
കാരണം നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നിഖിൽ ചേട്ടന്റെ ഫോണിലാണ് ഉള്ളത്.
ആ അതായത് ഓൾമോസ്റ്റ് ഈവൻ എല്ലാ കൊളാബ്സ് വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും ഡാറ്റാസ് എല്ലാ സംഭവങ്ങളും എൻ്റെ ഫോണിലേക്കാണ് വരാറ്. അപ്പൊ എൻ്റെ നമ്പറാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പൊ അതൊക്കെ പോയാൽ നമുക്ക് പിന്നെ വേറെ ഒരു സൊല്യൂഷൻ ഇല്ല. ബാക്കപ്പ് എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെ തിരിച്ച് കിട്ടും എങ്ങനെയൊക്കെ കിട്ടും എന്നുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ എപ്പോഴും പറയും ഇത് ചേച്ചി. അപ്പൊ ഞാനും ആലോചിച്ച് ശരിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ചേ കുറച്ചേ ഒരു മാസം അതൊക്കെ കേത്തു എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്.
എന്നെ ചേച്ചീന്ന് വിളിക്കണ്ട, കീർത്തി വിളിച്ചാൽ മതി. കീർത്തി
അപ്പൊ ഒരു ആയിരം ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രണ്ടായിരം നമുക്ക് മാറ്റി വെക്കാൻ പറ്റി, അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് നമുക്ക് മേടിക്കാന്നുള്ളതാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള സ്വരക്കൂട്ടിൽ കുറച്ചാളായി തുടങ്ങിയെന്ന് വീണ്ടും പറയുന്നു. അപ്പോൾ ഞങ്ങൾ പോയി മേടിച്ചിട്ടൊക്കെ വരാം. ഇപ്പൊ ഞങ്ങൾ ഇരിങ്ങാലക്കുട എത്തി. അപ്പൊ നമുക്കിങ്ങനെ ഒരു അനിയൻ പിള്ളയോട് ഉള്ളതിന്റെ പേരിൽ അവൻ എല്ലാ രീതിക്കും നല്ല സപ്പോർട്ടാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ
അവൻ എപ്പോഴൊക്കെ ഓഫർ ഉണ്ട്, അല്ലെങ്കിൽ എപ്പോഴൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്, ടൈം നോക്കിയിട്ട് അവൻ
നമുക്ക് നല്ല ഇതുള്ള ഓഫറുകളൊക്കെ വരുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ അവൻ വരുമ്പോൾ അതിൽ എന്തെങ്കിലും സാധനം കൊണ്ടുതരും നമുക്ക്. അപ്പൊ അതേപോലെയാണ് നമ്മളിപ്പോ ഇതും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഗൈസ്, നമ്മളപ്പോ പോയിട്ട് മേടിച്ചിട്ട് വരാം. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
വാങ്ങിക്കാം.
ഓക്കെ,
നമ്മുടെ കയ്യിലെ ലന്നു ആണ് കേട്ടുള്ളത്. നമ്മൾ ലന്നുവിനെയും കൊണ്ടാണ് പോണത്. അല്ലൂസിന്റെ വീട്ടിൽ അമ്മയുടെ അടുത്തുണ്ട്. അല്ല
നല്ല ദിവസം മിക്കവാറും ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേനും വീട് ഇടിച്ചു പൊളിച്ചിട്ടിട്ടുണ്ടാവും.
അത് തിരിച്ച് മറച്ച് വെച്ചിട്ടുണ്ടാവും. എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഗൈസ് പോയി വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മളിതേ പുല്ലൂർ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊരു three years B C A പഠിച്ചിരുന്നപ്പോൾ ഈ റൂട്ടിക്കൂടായിട്ട് പോയിരുന്നത്. അപ്പം ഞാൻ പഴയകാല കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരായിരുന്നു. അപ്പോൾ കോളേജ് ബസ്സിലിരുന്ന് പോകുമ്പോൾ ഇവിടെയൊക്കെ എത്തുമ്പോൾ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ നല്ല നല്ല മെമ്മറീസ് അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കവിടെ എത്താറായിട്ടുണ്ട്. ഹേ ഗൈസ്, അപ്പൊ നമ്മളിവിടെ കൊടകരയിൽ എത്തിയിട്ടുണ്ട്. ചേട്ടന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. ചേട്ടൻ എവിടെ എത്തിച്ചോ?
ആളിപ്പോൾ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു പറഞ്ഞു ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ പോയി ചായ ഒക്കെ കുടിക്കാൻ എന്തെങ്കിലും.
അത് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യപാത്രം കുടിക്കാൻ പറ്റില്ല.
അതെന്താ ചായ മനസ്സമാനത്തോടെ ഇറങ്ങൂല?
കുറച്ച് സമയമല്ലടാ ഉള്ളൂ.
ആ അതൊന്നുമില്ലടാ, അത്
നമ്മള് രാവിലെ എട്ട് മണിക്ക് പോകുന്നതാട്ടോ വീട്ടിൽ നിന്ന്. ചേട്ടനോട് ഒമ്പത് മണിക്ക് എത്തുന്ന പറഞ്ഞിട്ടോ, എട്ടേകാലം വന്നിട്ടോ.
എട്ട് മണിയല്ല, എട്ടേ കാല്. യെസ്, ഞാൻ കുളിച്ചിട്ടുണ്ട്, അത് പറയണം.
ആ സമയത്ത് ഞാൻ കുളിച്ചു ഞാൻ കുളിച്ചു ഞാൻ കുളിച്ചു എനിക്ക് കുളിക്കാതിരിക്കാൻ പറ്റണില്ല. അതായത് ചൂട്, അത് ഭയങ്കര ചൂടായിരുന്നു.
ആ യെസ് യെസ്. അപ്പൊ ഞങ്ങൾ ആ ചേട്ടൻ വരാൻ വെയിറ്റ് ചെയ്യാം. അയ്യാ ഉറക്കം വരുന്നു.
ഇന്നലെ ഉറങ്ങിയപ്പോ രണ്ടു മണി അല്ലു
ആ അല്ലു ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു ഇന്നലെ. ചിക്കൻ ഉറങ്ങണ്ടായിരുന്നില്ല. ഒരു ദിവസം ഇവർക്ക് നൈറ്റ് റുട്ടീൻ കാണിച്ചു കൊടുക്കണോ നമ്മൾ?
അതിനിടയിലോ പത്ത്
അതായത് മിഡ് നൈറ്റ് റുട്ടീനാണ്, നൈറ്റ് റുട്ടീൻ അല്ല, മിഡ് നൈറ്റ് ഇന്ന് കാണിച്ചത്.
ആ അന്നത്തെ ദിവസം ഇവര് ചിലപ്പോ നേരത്തെ കിടന്നുറക്കം. എന്നാലും രാത്രി ഇരുന്ന് എനിക്കില്ല. അല്ലൊക്കെ എണീറ്റിട്ടുണ്ടെങ്കിൽ നിഖിൽ ചേട്ടനെ കൊണ്ട് പുറം മാന്തിപ്പിക്കും, കുണ്ടി മാന്തിപ്പിക്കും, കാല് മാന്തിപ്പിക്കും.
അതൊക്കെയാണ് എൻ്റെ പൊന്നേ.
നിഖിൽ ചേട്ടൻ തന്നെ മാന്തണം. അത് നിഖിൽ ചേട്ടൻ അവന് കിടന്നിട്ട് മാന്തി കൊടുക്കാൻ പറ്റും. നിഖിൽ ചേട്ടൻ ഇരിക്കണം, അവൻ നോക്കും അച്ഛൻ ഇരിക്കല്ലേ, അപ്പൊ അവൻ ഉറങ്ങും.
അവൻ്റെ അടുത്ത് കിടന്നിട്ട് നമ്മളതൊക്കെ ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ സമ്മതിക്കില്ല.
കിടന്നിട്ടുണ്ടെങ്കിൽ അവന് അവന് ഉറങ്ങുമ്പോ അപ്പൊ അതൊരു വിഷം കിട്ടും. അവന് പുറമൊക്കെ ചൊറിഞ്ഞു കൊടുക്കണം
ഇതൊക്കെ ഇവർക്ക് കേൾക്കുമ്പോ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണ ക്ലാങ്ങളുണ്ടെന്ന് ചോദിക്കും ചിലപ്പോ.
ഉണ്ട്. കാരണം നമ്മള് വിചാരിക്കേ നമ്മൾ ചെയ്ത് കൊടുക്കണം, പിന്നെ പോയി പണി നോക്ക്, അതൊന്നും വർക്കൗട്ട് ആവില്ല ഗൈസ്. അപ്പ എടയും കരച്ചിലാവും, പീക്ക് ലെവലിലെത്തും.
അപ്പ
അപ്പൊ നമ്മൾ വിചാരിക്കും ഷോ ദൈവമേ ചെയ്ത് കൊടുത്താൽ മതി എന്ന് വിചാരിക്കും. അതായത് ഓരോ പിള്ളേരും വ്യത്യസ്തരാണ്. നമുക്ക് വരുമ്പോഴേ നമ്മളത് പഠിക്കൂ. നമ്മളും പണ്ടൊക്കെ പല പിള്ളേരെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്, എന്താ ഈ കുട്ടി ഇങ്ങനെ, എന്താ ആ കുട്ടി ഇങ്ങനെ, മാതാപിതാക്കളെ കുറ്റല്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സത്യം
പക്ഷെ അതവരെ സ്റ്റേജാണ്. നമുക്ക് എത്രയും നമുക്ക് എത്രമാത്രം സ്ട്രിക്റ്റ് ആയി നിൽക്കാൻ പറ്റും.
രക്ഷയില്ല.
നമ്മുടെ പിള്ളേരുടെ അടുത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പളേ ഇങ്ങനെ ഇപ്പളേ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണല്ലോ വെച്ചാ എന്തോരം ചീത്ത പറയണ, അല്ലെങ്കിൽ എന്തോരം എന്താ പറയാ നമുക്ക് ചെറിയ കൊട്ടൊക്കെ വെച്ച് കൊടുക്കണം.
പിന്നെ
നമുക്ക് മൂന്ന് പിള്ളേരുള്ളതുകൊണ്ട് എപ്പോഴും നമുക്കിങ്ങനെ കൊഞ്ചിച്ചു നടക്കാൻ പറ്റില്ല. കാരണം കുറെ കാര്യങ്ങൾ മൈൻഡ് ചെയ്യേണ്ടി വരും. കുറെയൊക്കെ ഞാൻ പിന്നെ ചേട്ടനോട് പറയും, നടക്കും പറയുള്ളൂ, പക്ഷെ എന്തോരം മോനെ കുറെ കാര്യങ്ങൾക്ക് ചീത്ത പറയേണ്ടി വരുന്നുണ്ട്. അത് പക്ഷെ നമുക്ക് സിറ്റുവേഷൻസ്.
അതങ്ങനെ കടന്നു പോകും അല്ലേ? അപ്പൊ ഗേസ് ഞങ്ങൾ പോയിട്ട് ചായ കുടിക്കട്ടെ, എന്നിട്ട് വരാം.
ആ ചേട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ലാൻഡ് ചെയ്തിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം എന്തായാലും എടുക്കും പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ അപ്പൂപ്പൻ വന്നിട്ട് ഒരു അച്ചാച്ചൻ വന്നിട്ട് ലോട്ടറി വിൽക്കായിരുന്നു. അപ്പം ഞാനൊരു വിഷു ബമ്പറും അതേപോലെ തന്നെ സാധാ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ഒരു ദിവസം നറുക്കെടുക്കുന്ന ലോട്ടറി ഉണ്ടാവില്ലേ, മനസ്സിലായി ഗൈസ്, അതെടുത്തും അങ്ങനെ കുറച്ച് കുശലാന്വേഷണം ആ അപ്പൂപ്പനോടൊക്കെ നടത്തിയിട്ടോ. എത്രയായിട്ടാ? ആ ഇവിടെ തന്നെയാ വീട്? ഇവിടെ തന്നെയാണോ വീട്?
എൻ്റെ വീട് കോടാലില്. ടിക്കറ്റ് ചാലക്കുടിയിലത്തെ.
ചേട്ടാ, ഒരു ഇന്നത്തെ മറ്റേ ടിക്കറ്റാ,
ഏ
സാധാ ടിക്കറ്റ്
സാധാ ടിക്കറ്റ് ഇന്നത്തെ പറഞ്ഞോ മതി,
എത്ര വേണം?
ഒരെണ്ണം മതി.
അവനെ കൊണ്ട് എടുപ്പിക്കും.
ചായ കുടിച്ചേട്ടൻ?
ഏ ഏയ് ചായയുടെ നിർത്തിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ചായ കുടിച്ച ചേട്ടൻ? ഏ അതെ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ?
എടുത്തോ എടുത്തോ, എത്ര അഞ്ച് എടുത്തോ.
ഒരെണ്ണല്ലേ എടുക്കണ?
ആ ഒരു അതിന് നാൽപ്പതല്ലേ?
ഇതിന് നാപ്പത്. സമയം പത്ത് മണിക്കാവാറായില്ലേ? ചായ കുടിച്ച് ഇറങ്ങിക്കൂടെ? കാലി ചായ കുടിച്ചിട്ട്.
എങ്ങനെ?
ശരി, കാലി ചായ കുടിച്ചിട്ട് ഇറങ്ങിക്കൂടെ?
വീട്ടിൽ നിന്ന് കാലി ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണി കഴിയുമ്പോൾ ചിലപ്പോൾ കഞ്ഞി കുടിക്കും.
അതെ, വീട്ടിൽ പോവോ അപ്പൊ?
ഏ വീട്ടിൽ പോവില്ല. വീട്ടിൽ നിന്ന് കാലത്തിറങ്ങി പോരുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ചാലക്കുടി ചെന്ന് കഴിയുമ്പോൾ ഭക്ഷണം എന്തെങ്കിലും കഴിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, ശരിയായില്ലേ?
ആ ശരി ശരി.
ശരി.
യെസ് ഗൈസ്, നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു അല്ലേ? അല്ലേ ചാ?
യെസ്, എല്ലാവരും അവരവരെ ഒരേ രീതിക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു.
ഓരോ ജോ ഇത്
അല്ല, പണിയെടുക്കാൻ കാണിക്കുന്ന മനസ്സാണ് എപ്പോഴും ഏറ്റവും വലുതെന്ന് പറയണത് നമ്മള്.
അല്ല, ഇതും തന്നെയല്ലേ അപ്പൊ ഇതിനേക്കാളും കഷ്ടപ്പെടുന്ന അത്ര. നമ്മുടെ അച്ഛനൊക്കെ ആദ്യം കൽപ്പണിക്കാ പോയിരുന്നത്.
അതന്നെ, കുട്ടച്ചനെ കാര്യം കൽപ്പണിക്കാണ് വരുന്നത്.
അച്ഛൻ ഇവിടുന്ന് അടിപൊളി തേച്ച മുണ്ടും ഷർട്ടും ഇട്ട് അച്ഛൻ പോവും. അവിടെ ചെന്നിട്ട് അച്ഛൻ കൽപ്പണി എടുക്കുന്നത്, കല്ല് ചോന്ന് വാർക്കപ്പണിയാണ് അച്ഛൻ എടുക്കുന്നത് എടുത്തിരുന്നത്. ഇപ്പോഴും അച്ഛന് കഷ്ടപ്പാടുണ്ട്.
പക്ഷെ അത് എന്താ പറയാ, ഇപ്പൊ നമ്മളോട് പല ആൾക്കാരും ആ കാര്യം പറയാറുണ്ട്, എന്തിനാ അച്ഛനെ പണിക്ക് പറഞ്ഞത്. പക്ഷെ അത് അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണത്, അവർക്ക് പോവാതിരിക്കാൻ പറ്റൂല.
അത് അച്ഛന് ജോലിക്ക് പോണം. ആ,
അങ്ങനെയാണ് അവര്. ഇപ്പൊ എല്ലാവരും പറയില്ല, നമ്മളൊരു ചെറിയൊരു ജോബ് വേണമെങ്കിൽ അതിന് പോയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനുള്ളൊരു പ്രശ്നം മാത്രമല്ല അവർക്കുള്ളത്.
അവർക്ക് ആരോഗ്യമുള്ള കാലം വരെ അവർക്കത് പണിയെടുക്കണം.
പണിയെടുക്കുക.
ഇപ്പം
ചില ആൾക്കാർ പണി നിർത്തിയാൽ തന്നെ അവര് പകുതി ശരീരം പകുതി പോവും അവരുടെ. അപ്പൊ
ഇപ്പൊ എന്റെ വീട്ടില് അല്ലെങ്കിൽ അഞ്ജുന്റെ വീട്ടില് അമ്മയുണ്ട്. അഞ്ജുന്റെ വീട്ടില് അമ്മ എപ്പോഴും പറയും ജോലി നിർത്തണം ജോലി നിർത്തുന്നൊക്കെ. പക്ഷെ അവർക്ക് നിർത്താൻ പറ്റില്ല.
പക്ഷെ അവർക്ക് പറ്റില്ല.
ഇവിടെ അമ്മയാലും പറയും കുറച്ച് നാൾ കഴിയട്ടെ, എന്നിട്ടാണ് നിന്റെ കുട്ടികളൊക്കെ നോക്കി വീട്ടിലിരിക്കണമെങ്കിൽ. പക്ഷേങ്കില് അമ്മ ഒന്നും ചെയ്യും എനിക്കറിയില്ല. കാരണം ജോലിക്ക് പോയവർക്കത് ജോലിക്ക് പോണം, പണിയെടുക്കണം, പത്ത് പൈസ സ്വന്തമായി കയ്യിൽ വേണം, അങ്ങനെയൊക്കെ സംഭവമുണ്ട്.
അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാവരും അടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയുണ്ടാ? എത്ര കോടിയാണത്?
ഇത് പന്ത്രണ്ട് കോടിയായിരിക്കും.
പന്ത്രണ്ട് കോടി. പന്ത്രണ്ട് കോടിയിൽ ഏഴ് കോടി കിട്ടുന്ന, ഏഴ് ആ ഏഴ് കോടിക്കടുത്ത് കിട്ടുമായിരിക്കും പ്രതീക്ഷിക്കുന്നു.
വീട്ടിൽ ചെന്നിട്ട് വേണം ഡിവൈഡ് ചെയ്യാനായിട്ട് പൈസ ഒക്കെ.
ആ
നമ്മുടെ തിളക്കത്തില് കുളമൊക്കെ വെട്ടി ഡിവൈഡ് ചെയ്യണ പോലെ.
അപ്പൊ ഗൈസ്, നല്ല സന്തോഷായി വീഡിയോ.
ഇച്ചിരി മോച്ച.
ഗൈസ്, അപ്പൊ നമ്മുടെ അയിന് എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് വിശന്ന് ദേ ബിസ്ക്കറ്റൊക്കെ റെഡി.
ഇത് അമ്മാമ്മ ബിസ്ക്കറ്റ് ഒക്കെ പാത്രത്തിൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങക്ക്. ബിസ്ക്കറ്റ് ഇട്ടാ ബിസ്ക്കറ്റ്. അമ്മരെ മോള് ചേരാട്ടി, അമ്മരെ മോളുണ്ട് ഇനി. അമ്മരെ മോളൊക്കെ ചിന്ന അച്ചു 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 കച്ചമ്മ പൊട്ടിച്ചു തരുന്നതൊക്കെ വലിയ തെക്കനായില്ലേ, കച്ചി തിന്നാനാ ഇതൊക്കെ. ആ ആ അച്ചീ അച്ചി ഇന്ന എന്താ ചെയ്യുന്നത്? ഇപ്പഴും പത്ത് മുപ്പത്തിരണ്ട് പല്ലെല്ലാം ഒന്നര വയസ്സിൽ വന്നു. പക്ഷെ ഞങ്ങള് ഒന്നും ഞങ്ങള് യൂസ് ചെയ്യൂല. മച്ച് മച്ച് വെച്ചിട്ടുണ്ട് അമ്മേടെ മോളെ.
കടിച്ചില്ല മാത്രം.
ആ രണ്ട് കയ്യില് വേണ്ട, അമ്മ രണ്ട് കയ്യിലും തരും നിനക്ക്. ഇതിങ്ങനെ ഇച്ചിരിക്കോല ഇങ്ങനെ ഈ ഇടിപ്പിച്ചു ഈ പറ്റ കയ്യിൽ കച്ച കച്ച മുച്ച തിന്ന. അച്ചു, അച്ചു, അച്ചു. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മുടെ നന്നൂനാണെങ്കിൽ വിശ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ എടുത്ത് പിടിച്ചതുകൊണ്ട് കുറച്ച് കഴിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി പോണ വഴിക്ക് അവിടെ കയറി കഴിക്കണം, എന്തെങ്കിലും ദോശ അങ്ങനെ വാങ്ങിച്ച് കഴിക്കണം. ആ പിന്നെന്താ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ ഹല്ലൂസ് ഓക്കെയാന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല, എണീറ്റ് കുളിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇനി ഇതേ പാപ്പം കൊടുക്കാൻ പോളുന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് അതാണ് ടെൻഷൻ, പാപ്പം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനല്ലാണ്ട് വേറെ ആര് കൊടുത്താലും കഴിക്കുകയില്ല. ഞാൻ കൊടുത്താലും ഭയങ്കര സ്ലോ ആണ്, ഭയങ്കര ഭയങ്കര പതുക്കെ ഇവർ കഴിക്കുള്ളൂ. പിന്നെന്താണ്, ഇന്ന് ഞാൻ തിരിച്ച് നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെയായിട്ട് പോവാ. വീട്ടിലൊരു ചെറിയൊരു വിരുന്നുണ്ട്, വല്യമ്മേനെ കസിൻസിനൊക്കെ വിളിച്ചിട്ട് വിഷുവിൻ്റെ ചില ആ രസത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയൊരു വിരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് വേണം വേഗം വീട്ടിലെത്തിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, കാരണം കാലത്തൊന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആളിപ്പോൾ വരും ഇപ്പോൾ വരും വെച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. ലാസ്റ്റ് ആൾ വന്നിട്ടുണ്ട്, അവിടെ കാറും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ആൾ ഫാമിലി ആയിട്ടാണ് തോന്നുന്നു വരുന്നത്. ഫോൺ വിളിച്ചപ്പോൾ വേറെ ആരൊക്കെയോ സൗണ്ട് കേട്ടു. അപ്പോൾ എന്തായാലും ഒരുപാട് thanks ഉണ്ട് ആ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കൊണ്ടുപോകാതെ തന്നതിൽ ഒരുപാട് ഒരുപാട് thank you. എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. അപ്പോൾ ആളുടെ കാറാട്ടോ ആ കിടക്കുന്നത്, ഒരു ഗ്രീൻ കിടക്കുന്നത്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ ചെല്ലാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളുടെ വൈഫാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നിഖിൽ ചേട്ടൻ ഭയങ്കര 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 ചുറുചുറുക്കോടെയാണ് ഫോൺ വാങ്ങിക്കാൻ പോണത്. ഫോണെതിലടാ?
ഫോണിനൊക്കെ കൂടുതൽ സാധനങ്ങളാണല്ലേ.
ഫോണെവിടെ?
ഫോൺ അതിൻ്റെ ഉള്ളിലാ എടുക്ക, അതിൻ്റെ ഉള്ളിലാ അങ്ങോട്ട് ഒതുക്കിയിട്ടിട്ടേ വെയിലൊക്കെ മാറ്റിയിട്ട് എടുക്കാം. അസൊന്നും അങ്ങനെ കയറ്റിടാലോ, ചേട്ടൻ വരെ വെച്ചിട്ടല്ലോ. ഇതൊക്കെ.
ഏയ് നിഖിൽ.
യെസ് പറയൂ.
ഏ നിഖിൽ നിക്കി.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ കയ്യിൽ സാധനം എത്തിയിരിക്കുകയാണ്. യെസ്, കിട്ടിപ്പോയി നമുക്ക്.
ഏ- ഏത് കളറാ?
കളർ നീ കണ്ടോ? കിടുക്ക് നിങ്ങളെ പോലത്തെ ആപ്പൂപ്പ കളറല്ലത്.
ഏതാ മാർബിളിന്റെ കളറോ? Can you?
ഒന്നുമില്ല.
ഒന്നുമില്ല, തരില്ലത്. അപ്പൊ തരില്ല.
യെസ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഫുൾ വീട്ടിൽ പോയിട്ട് ചെയ്യാം. കാരണം കുറേ പരിപാടി ഇനി ചെയ്യാണ്ടാവില്ല ഇതിൻ്റെ അകത്ത്. അപ്പൊ നമ്മൾ വീട്ടിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും.
നന്നു ഒരു മിനിറ്റ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ദാ ഫോണൊക്കെ വാങ്ങിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോണ വഴി എന്തായാലും കയറിയിട്ട് ചായ കുടിക്കണം. നമ്മൾ നന്നൂന് എന്തെങ്കിലും കൊടുക്കണം. ഉം, പിന്നെ എന്തിട്ടാ ഹാപ്പി
യാ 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 ഹാപ്പി ഡാ. യെസ്,
തരാം തരാം. ഇവിടെ ഒരാളെ ചാർജറിന്റെ വള്ളി കണക്ട് ചെയ്തോണ്ടിരിക്കുക കണ്ട. ശരി ശരി, അമ്മ വെച്ചു. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വായലല്ലേ കണക്ട് ചെയ്യേണ്ടത്? വായലാണോ കടിക്കേണ്ടതല്ലോ? അതിനോ
കടിക്കേണ്ടത് വായലല്ല, അല്ലാണ്ട് തന്നെ അവിടെ വെച്ച് കടിക്കും.
കണ്ട കണ്ട കണ്ടിട്ട് കണ്ട. ഉം. അപ്പൊ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് ആദ്യം നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
ഈ ചാർജറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വെളിച്ചോടത്. ആ താ.
നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂരുള്ളൊരു ഷേണ എന്നുള്ള ഹോട്ടലിലായിട്ട് നമ്മൾ മസാല ദോശ കഴിക്കാൻ എത്തിയത്. അപ്പോൾ നമ്മളിത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഫോണിൻ്റെ കവറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെയും കയറണം. കൈയോട് കൂടിയിട്ട് അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നല്ല പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കലാകാരനായ നിഖിൽ ചേട്ടൻ ഇതൊക്കെ പകർത്തി ഒപ്പിയെടുത്തിട്ടുണ്ട് ഗൈസ്.
പ്രോ മാക്സിന് ഡിഫറൻസ് ഉണ്ടോടാ?
കവർ എവിടെ?
ഓ രണ്ട് നോട്ടാ നിന്നെ ആരെ പിടിച്ചിട്ടുണ്ടോടാ നോക്കോ.
സ്പീക്കറാണോ ഉദ്ദേശിക്കുന്നത്? ബ്ലൂടൂത്ത്
ബ്ലൂടൂത്ത്.
കണക്ട് ആക്കാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചാനൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഐനോസ് നല്ല വാശിയിലാണ്, നല്ല കുറുമ്പെടുത്തിരിക്കുകയാണ്. ആ, അവന് ഉറ- ഉറങ്ങേണ്ട ഒരു സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വാശി വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു. സങ്കടം വന്നു. സങ്കടം വന്നു.